നമസ്കാരം. പി.സി.ജോർജ് നയിക്കുന്ന ജനപക്ഷം മുന്നണി ഒന്നാകെ ബിജെപിയിലേക്ക് വരുന്നു എന്ന വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടിയാണ് അതിന് കുറച്ചുകൂടി ഒരു ആക്കം വന്നത്, അല്ലെങ്കിൽ ബലം വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് അവിടെ പി.സി.ജോർജ് ശരിക്കും ഏറ്റുമുട്ടുകയും മുസ്ലിം വിരുദ്ധ നിലപാടിൽ, അതായത് മുസ്ലിം വിരുദ്ധ നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. അത് അരുവിത്തുറ പള്ളിയുമൊക്കെയായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും അദ്ദേഹത്തിനെ അവിടെ കൂവി എന്നുള്ള പേരിൽ ചില വാഗ്വാദങ്ങളും നിൻ്റെ വോട്ടെനിക്ക് വേണ്ട എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി അദ്ദേഹത്തിനോട് താല്പര്യമുണ്ടായിരുന്ന മുസ്ലിം ജനവിഭാഗങ്ങളും അദ്ദേഹത്തിനെതിരെ തിരിയുകയും അങ്ങനെ ഈരാറ്റുപേട്ടയിൽ അല്ലെങ്കിൽ പൂഞ്ഞാറിൽ അദ്ദേഹം പരാജയപ്പെടുകയുമായിരുന്നു. പി.സി.ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ ഒരു വലിയ പോപ്പുലാരിറ്റിയുള്ള നേതാവാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അറിയപ്പെടുന്ന നേതാവാണ്, സജീവമായി നിലനിൽക്കുന്ന നേതാവാണ്, വർഷങ്ങളായി അദ്ദേഹം MLA ആണ്. അതുകൊണ്ട് തന്നെ ഒരു ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വളർച്ച ഈരാറ്റുപേട്ട, പൂഞ്ഞാർ മേഖലകളിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതും സുവ്യക്തമായ കാര്യമാണ്. എന്നാൽ അവിടെ കൂടുതലായുള്ള ഒരു വിഭാഗം ആളുകൾ മുസ്ലിം വിഭാഗമായതുകൊണ്ട് അവരെ വെറുപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക എന്നത് അസാധ്യമാണ് എന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ തെളിഞ്ഞ കാര്യവുമാണ്. അപ്പോൾ ഈ ഒരു വിഭാഗത്തെ അവിടെ വെറുപ്പിക്കുമ്പോൾ ഇപ്പുറത്ത് ഒരു വിഭാഗത്തിൻ്റെ ശക്തി അദ്ദേഹത്തിന് നിർബന്ധമായും വേണ്ടിയിരിക്കുന്നു. അതായത് മുസ്ലിം ജനവിഭാഗത്തെ അവിടെ അദ്ദേഹം വെറുപ്പിച്ച അവസരത്തിൽ ഇപ്പുറത്ത് BJP പോലെയുള്ള ഒരു മുന്നണിയുടെ ശക്തി അല്ലെങ്കിൽ ഒരു പിൻബലം അദ്ദേഹത്തിന് ആവശ്യമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനോടുകൂടി അദ്ദേഹം BJPയിലേക്ക് വരും എന്നുള്ള വാർത്തകളൊക്കെ ശക്തമായി തുടങ്ങിയത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി, മാസങ്ങളായി ഇത്തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം BJPയിലേക്ക് വരുന്നു, അദ്ദേഹത്തിൻ്റെ മുന്നണി BJPയിലേക്ക് വരുന്നു, അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്നും ലോക്സഭാ ഇലക്ഷനിൽ BJP പ്രതിനിധിയായി മത്സരിക്കും എന്നിങ്ങനെയുള്ള വാർത്തകളൊക്കെ ബലപ്പെട്ടു വന്നിരുന്നു. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയിലേക്ക് അല്ലെങ്കിൽ വ്യക്തമായ ഒരു തീരുമാനം, ഉറച്ച ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സുവ്യക്തമായി അദ്ദേഹം തന്നെ അത് പറയുകയുണ്ടായി, എൻ്റെ പാർട്ടിയും ഞാനും BJPയിലേക്ക് ചേക്കേറുകയാണ്. ഇലക്ഷൻ നിൽക്കുന്നതോ ഇല്ലയോ, എനിക്ക് എന്ത് ഭാരവാഹിത്വമാണ് അവിടെ എന്നുള്ളതൊന്നും പ്രസക്തമല്ല. പക്ഷേ ഞാനിപ്പോൾ നിരുപാധികമായിട്ട് എൻ്റെ പാർട്ടിയോടൊപ്പം BJPയിലേക്ക് ചേരുകയാണ്. തീർച്ചയായിട്ടും BJPക്ക് ഇതൊരു മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ PC ജോർജിനും ഇതൊരു മുതൽക്കൂട്ടാവും ഈ സഖ്യം അല്ലെങ്കിൽ ഈ ഒരു ലയനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പത്തനംതിട്ട പോലെയുള്ള ഒരു മണ്ഡലത്തിലേക്ക് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ഈരാറ്റുപേട്ട, പൂഞ്ഞാറൊക്കെ ഉൾപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ്, കാഞ്ഞിരപ്പള്ളിയൊക്കെ ഉൾപ്പെടുന്ന ഒരു മണ്ഡലം കൂടി ആയതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവവും BJPയുടെ വോട്ടും ശബരിമല പോലെയുള്ള ഒരു തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം എന്നതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ബിജെപിക്ക് ചെറിയ സാധ്യതകളൊക്കെ അവിടെ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ പി.സി. ജോർജ് വരുമ്പോൾ, അല്ലെങ്കിൽ ബിജെപിയിലേക്ക് പി.സി. ജോർജ് വരുമ്പോൾ അവിടെ ചില നേട്ടങ്ങളൊക്കെ ഇരു കൂട്ടർക്കും ഉണ്ടാക്കാൻ കഴിയും എന്നത് സംശയലേശമന്യേ പറയാവുന്ന കാര്യമാണ്. പി.സി. ജോർജിൻ്റെ വരവ് ബിജെപിക്കും ഗുണം ചെയ്യും. ബിജെപിയിലേക്ക് വന്നതുകൊണ്ട് അത് ആ ഒരു നേട്ടം പി.സി. ജോർജിനും അടുത്ത ഈ ഒരു ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായില്ല എങ്കിലും അടുത്തു വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തീർച്ചയായിട്ടും അതിൻ്റെ അനുകൂലമായ ചില പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ചില നേട്ടങ്ങളൊക്കെ പി.സി. ജോർജിന് കൈവരിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വിഭാഗത്തെ തള്ളിക്കളയുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു തന്ത്രം പി.സി. ജോർജ് ഒരു മർമ്മമറിയാവുന്ന രാഷ്ട്രീയക്കാരനാണ്, പൊളിറ്റിക്സ് അറിയാവുന്ന രാഷ്ട്രീയക്കാരനാണ്. പൊളിറ്റിക്സിലൂടെ പൊളിറ്റിക്സ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അതിസമർത്ഥനായ ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനാണ് പി.സി. ജോർജ് എന്നതുകൊണ്ട് തന്നെ കളിക്കാനറിയാം, മർമ്മമറിഞ്ഞ് കളിക്കാനറിയാം. അതുകൊണ്ട് തന്നെ ബിജെപിയിലേക്കുള്ള ഈ വരവ് പി.സി. ജോർജിന് ഏറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇപ്പുറത്ത് ബിജെപിക്കും അത് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല.